അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് 17-ാം വാർഡ് എൽഡിഎഫ് സ്ഥാനാർത്ഥി ഓമന ബാലകൃഷ്ണൻ പ്രചാരണ രംഗത്ത് ശ്രദ്ധേയമാകുന്നത് വേറിട്ട രീതിയിലാണ്. വാഹന അപകടത്തെ തുടർന്ന് കാലിന് പരിക്കേറ്റ് വീട്ടിലിരുന്നു കൊണ്ടാണ് ഓമന ബാലകൃഷ്ണൻ തിരഞ്ഞെടുപ്പ് പ്രചാരണം മുൻപോട്ട് കൊണ്ടുപോകുന്നത്. രാഷ്ട്രീയ പ്രസ്ഥാനമായ സിപിഐ പാർട്ടിയിൽ നിന്നും ലഭിച്ച കരുത്തും ആത്മവിശ്വാസവുമാണ് ഓമന ബാലകൃഷ്ണനെ മത്സരരംഗത്ത് എത്തിച്ചത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ നോമിനേഷൻ നൽകി മടങ്ങും വഴിയാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി ഓമന ബാലകൃഷ്ണന് അപകടമുണ്ടായത്. കാലിന് പരിക്കേറ്റതിനെ തുടർന്ന് സ്വന്തം കാര്യങ്ങൾക്ക് പോലും പരസഹായം വേണ്ട അവസ്ഥയിലാണ് സ്ഥാനാർത്ഥി ഇപ്പോൾ. വീട് കയറിയുള്ള പ്രചാരണത്തിന് സ്ഥാനാർത്ഥിക്ക് നേരിട്ടിറങ്ങാൻ കഴിയുന്നില്ല. എങ്കിലും ഓമന ബാലകൃഷ്ണൻ പ്രചാരണത്തിൽ ഏറ്റവും മുന്നിൽ തന്നെയുണ്ട്. വാർഡിലെ വോട്ടർമാർ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമായി തനിക്കു വേണ്ടി പ്രചാരണം നടത്തുന്നത് വലിയ ആത്മവിശ്വാസം നൽകുന്നതായി ഓമന ബാലകൃഷ്ണൻ പറയുന്നു.
എന്റെ പേര് ഓമന ബാലകൃഷ്ണൻ. നിങ്ങൾക്കെല്ലാവർക്കും എന്നെ അറിയാം. ഞാനിവിടെ 17-ാം വാർഡിൽ എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചു. അപ്പോഴാണ് നോമിനേഷൻ കൊടുക്കുന്നതിന്റെ തലേ ദിവസം ഞാൻ വണ്ടിയായിട്ടൊരു കുഴിയിലോട്ട് വീണ് എന്റെ കാലിന് പൊട്ടലുണ്ടായി. അത് കാരണം വോട്ടർമാരെ നേരിട്ട് എല്ലാവരെയും സന്ദർശിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. എങ്കിലും ഞാൻ ഒരു റൗണ്ട് എല്ലാ വീടുകളിലും ചെന്ന് എന്നെ പരിചയപ്പെടുത്തിയിരുന്നു. പക്ഷേ എന്റെ സഹപ്രവർത്തകരും പാർട്ടിക്കാരും എനിക്ക് വേണ്ടി കട്ടയ്ക്ക് നിന്ന് എനിക്ക് വേണ്ടി സഹായിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാലും ഈ നാടിന് വേണ്ടി, നിങ്ങൾക്കറിയാം, ഞാൻ സിഡിഎസ് മെമ്പറാണ്. സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് എല്ലാ കാര്യത്തിനും എല്ലാ വീടുകളിലും കയറി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ നാട്ടിലറിയാം. 45 വർഷമായിട്ട് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് മാത്രമേ എനിക്കിതിനകത്ത് പറയാനുള്ളൂ. വിജയിപ്പിച്ച നമ്മുടെ ഈ വാർഡിന്റെ പരിതാപകരമായ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതെല്ലാം നിങ്ങളോട് ഒത്തുചേർന്ന് നിന്നുകൊണ്ട് എനിക്ക് വികസിപ്പിച്ചെടുക്കാൻ സാധിക്കും. ഈ നാട്, ഈ വാർഡിനെ രക്ഷിച്ചെടുക്കാൻ എനിക്ക് സാധിക്കുമെന്ന് നല്ല ഉറപ്പുണ്ട്.
രാഷ്ട്രീയ ശക്തിയും ആത്മവിശ്വാസവും. 45 വർഷമായി താൻ വിശ്വസിച്ചും പ്രവർത്തിച്ചും വരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായ സിപിഐ പാർട്ടിയിൽ നിന്ന് ലഭിച്ച കരുത്തും ആത്മവിശ്വാസവുമാണ് ഓമന ബാലകൃഷ്ണനെ മത്സരരംഗത്തെത്തിച്ചത്. എൽഡിഎഫ് പാനലിൽ സിപിഐ പ്രതിനിധിയായിട്ടാണ് ഇവർ പത്രിക സമർപ്പിച്ചത്. സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങിയിരിക്കുന്ന വനിതകളടക്കമുള്ള പ്രവർത്തകരും വാർഡിലെ വോട്ടർമാരും പറയുന്നത് ഓമന ബാലകൃഷ്ണനെ പോലെയുള്ള ജനപ്രതിനിധികൾ നാടിന് മുതൽക്കൂട്ടാണെന്നാണ്.
17-ാം വാർഡിന്റെ കരുത്തയായ ഒരു സാരഥിയാണ് സഖാവ് ഓമന ബാലകൃഷ്ണൻ. ഏത് കാര്യത്തിനും മുന്നിലിറങ്ങി ആരോടും സംസാരിക്കാനും എന്ത് കാര്യം പറഞ്ഞാൽ അത് ചെയ്യാനുമുള്ള കഴിവ്. പുതിയ സിഡിഎസ് മെമ്പറാണ്, ഈ വാർഡിന്റെ എഡിഎസ് മെമ്പറാണ്, എഡിഎസ് സെക്രട്ടറിയാണ്. എല്ലാ രീതിയിലും മുന്നിട്ട് നിന്നുകൊണ്ട് പാവപ്പെട്ടവരെ ഏറ്റവും ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അവർക്ക് കിട്ടാവുന്ന ആനുകൂല്യങ്ങൾ പഞ്ചായത്തിൽ നിന്ന് മേടിച്ചു കൊടുക്കുന്നൊരു രീതിയും കൂടി ഓമന ചേച്ചിക്കുണ്ട് ഈ വാർഡിൽ.
പ്രവർത്തകർ കൃത്യമായ ഇടവേളകളിൽ വീട്ടിൽ തന്നെ ഒത്തുചേരുന്നു. ഇവിടെ വെച്ചാണ് പ്രചാരണത്തിന്റെ ആശയങ്ങൾ പങ്കുവെക്കുന്നതും വിലയിരുത്തുന്നതും. സ്ഥാനാർത്ഥിയുടെ ആരോഗ്യസ്ഥിതി പ്രചാരണത്തെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ലെന്ന ആത്മവിശ്വാസമാണ് ഓമന ബാലകൃഷ്ണനും പ്രവർത്തകരും പങ്കുവയ്ക്കുന്നത്. എൻഡിഎ സ്ഥാനാർത്ഥിയായി അജിത സുനിലും യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ഓമന സജിയും മത്സരരംഗത്ത് സജീവമാണ്. I4U news, Ettumanoor.